ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ചായ കുടിയെല്ലാം കഴിഞ്ഞു കേട്ടോ. അതിനുശേഷം പിന്നെ ചീര വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചീര വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചീര നോക്കിയപ്പോണ്ട് നല്ലോണമില്ല, എന്നാലും അതിലൊക്കെ അങ്ങനെ പൂവ് വന്നിരിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചൊക്കെ അങ്ങോട്ട് പിച്ചി മാറ്റിയിട്ടാ, അധികമൊന്നും പിച്ചി മാറ്റാൻ പറ്റിയില്ല, എന്നാലും കാണുന്നത് വലുതായിട്ടുള്ളതൊക്കെ ഒന്ന് പിച്ചി മാറ്റി വെച്ചു. അതിനുശേഷം നന്നായി തന്നെ കഴുകിയിട്ട് വെള്ളം വാരാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിനുശേഷം വന്നിട്ട് പിന്നെ നമ്മൾ പരിപ്പിട്ടിട്ടാണ് കേട്ടോ ഇന്ന് വെക്കുന്നത്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് കുക്കറെല്ലാം കഴുകി പിന്നെ കുറച്ച് പരിപ്പെടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് മതി, അധികമൊന്നും പരിപ്പിൻ്റെ ആവശ്യമില്ല. നമ്മൾ ചീര എത്ര എടുത്തിരിക്കുന്നോ അതിനനുസരിച്ച് പരിപ്പെടുക്കാം കേട്ടോ. പരിപ്പെടുത്തതിന് ശേഷം പിന്നെ നന്നായി തന്നെ ഒന്ന് കഴുകി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പരിപ്പ് വേവിക്കുമ്പോൾ വേറൊന്നും ചേർക്കുന്നില്ല, പരിപ്പും വെള്ളവും കൂടെ മാത്രമാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ പരിപ്പ് അധികം വെന്ത് കുഴയണ്ട കേട്ടോ, എന്നാൽ വേവും വേണം കേട്ടോ. അങ്ങനെ വേണം നമ്മൾ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ പരിപ്പ് കഴുകിയതിന് ശേഷം പിന്നെ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അടച്ച് വെച്ചിട്ട് ഒരു 2 വിസിൽ അടുപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. 2 വിസിൽ അടിക്കുമ്പോഴേക്കും തന്നെ പാകം പോലെ വെന്ത് കിട്ടും നമ്മുടെ പരിപ്പ്. അപ്പോൾ വെള്ളമൊക്കെ ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്തോളൂ കേട്ടോ. ഇനി അതവിടെ കിടന്നൊന്ന് വെന്ത് വരട്ടെ. പിന്നെ ഞാൻ വേഗം തന്നെ വന്നിട്ട് നമ്മുടെ പാലൊക്കെ ഒന്ന് എന്താ പറയുക നന്നായി തന്നെ തിളപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം ഞാൻ പാത്രത്തിലേക്ക് ഒഴിച്ച് മാറ്റി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ വേഗം തന്നെ പോയിട്ട് നമ്മുടെ ചീരയൊക്കെ ഒന്ന് എടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ നോക്കിയപ്പോണ്ട് ഇനി നമ്മൾ പച്ചച്ചീരയാണ് കേട്ടോ വാങ്ങിയിട്ട്, സാധാരണ പച്ചച്ചീരയാണ്. അപ്പോൾ അത് വെച്ചിട്ടാണ് കേട്ടോ നമ്മളൊന്ന് കൂട്ടാൻ വെക്കുന്നത്. അപ്പോൾ ഞാനതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ആദ്യം ഇങ്ങനെ കട്ട് ചെയ്തു കേട്ടോ. പിന്നെ ഞാൻ ആദ്യമല്ല, പിന്നെ ഞാൻ നമ്മുടെ തണ്ടൊക്കെ ഒന്ന് സെപ്പറേറ്റായിട്ട് കട്ട് ചെയ്തിട്ട് ഇല മാത്രം ഒന്ന് അരിഞ്ഞെടുത്തു, പിന്നെ തണ്ട് മാത്രം ഒന്ന് അരിഞ്ഞെടുത്തു കേട്ടോ. അങ്ങനെയാണ് പിന്നെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള അരപ്പിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് തേങ്ങ ചിരകിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് തേങ്ങ ഒരു മൂടിയുടെ മുക്കാൽ ഭാഗം നമ്മൾ ചിരണ്ടി എടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും തന്നെ നമ്മുടെ പരിപ്പൊക്കെ നന്നായി തന്നെ ആവിയെല്ലാം പോയി വെന്ത് കറക്റ്റായി തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് മല്ലിയും മുളകും ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഒരു 2 സ്പൂണ് മല്ലിപ്പൊടി, അതുപോലെ എരിവിന് ആവശ്യമുള്ള മുളക് പൊടിയും ചേർത്ത് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട്
ഒന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ സാധാരണ വറുക്കും പോലെ എണ്ണയൊക്കെ ഒഴിച്ച് വറുത്തോളൂ കേട്ടോ. അപ്പോഴാണ് നന്നായിരിക്കും നമ്മുടെ കൂട്ടാൻ. പിന്നെ ഞാനതെല്ലാം ചേർത്ത് നന്നായി തന്നെ ഒന്ന് വറുത്തെടുത്ത് അതിന് ശേഷം നമുക്കിത് പരിപ്പിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കരിയാണ്ട് ഒന്ന് വറുത്തെടുത്തോളൂ കേട്ടോ. തീയെല്ലാം കുറച്ച് വെച്ചതിന് ശേഷം അങ്ങനെ വറവ് നമ്മൾ വേഗം തന്നെ പരിപ്പിലേക്ക് ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ ഞാൻ ഓർമ്മയുണ്ടായിരുന്നില്ല, അങ്ങനെ വേഗം തന്നെ പരിപ്പിൽ ചേർത്ത് കൊടുത്തു കേട്ടോ. വേറൊന്നുമല്ല, നമ്മൾ ചട്ടിയിലാണ് കേട്ടോ വേവിച്ചെടുക്കാൻ പോണത്. എന്തായാലും നമ്മളിതിൽ കൂട്ടാനായി കഴിഞ്ഞാൽ വേറെ പാത്രത്തേക്ക് മാറ്റും കേട്ടോ. അപ്പോൾ അതിന് മുന്നേ നമ്മൾ മൺചട്ടി തന്നെ വേവിക്കണേ, അതിൽ തന്നെ നമുക്ക് വെക്കാലോ പറഞ്ഞിട്ട് ഞാൻ പിന്നെ നമ്മുടെ മൺചട്ടി ഒന്ന് എടുത്തിട്ട് വന്ന് അതിലേക്ക് പിന്നെ നമ്മുടെ പരിപ്പും വറുത്തതും കൂടെ ചേർത്ത് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്ത് അതുപോലെ തന്നെ ചതച്ചുകൊണ്ട് വന്നിട്ടുള്ള നമ്മുടെ ചെറിയുള്ളി ചേർത്ത് കൊടുത്ത് പിന്നെ അതിലേക്ക് നമ്മൾ ഒരു അരപ്പുണ്ടാക്കുന്നുണ്ട് കേട്ടോ. ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഒരു അരപ്പുണ്ടാക്കുന്നുണ്ട്. കുറച്ച് തേങ്ങ, കാ സ്പൂൺ ജീരകം, ഒരു കാ സ്പൂൺ കുരുമുളക് എല്ലാം കൂടെ ചേർത്ത് വെള്ളം ഒഴിച്ച് നല്ല മഷി പോലെ അരച്ചുകൊണ്ട് വന്നത് നമ്മുടെ പരിപ്പ് കൂട്ടിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം തന്നെയാണ് കേട്ടോ നമ്മൾ തേങ്ങ അരപ്പ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതിൽ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വെള്ളമൊക്കെ ആവശ്യത്തിന് ഇപ്പം തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി വെള്ളം പിന്നെ വേണമെങ്കിൽ ചേർക്കാം, പക്ഷേ ഇപ്പം തന്നെ എല്ലാം കറക്റ്റായി ചേർത്തിട്ട് അപ്പം വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടി നമ്മൾ തിളപ്പിക്കാൻ വെച്ചതായിരുന്നു. നോക്കിയപ്പോൾ തിളച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ ഓപ്പൺ ചെയ്തപ്പോൾ സൈഡൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ ചീര നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചീര കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതൊന്ന് നന്നായി തന്നെ ഒന്ന് തിളച്ച് നമ്മുടെ ചീരയൊക്കെ ഒന്ന് അവിഞ്ഞ് വരട്ടെ കേട്ടോ. അപ്പോൾ ഇപ്പം നിറയെ കാണുന്നുണ്ട് എങ്കിലും വെന്ത് വരുമ്പോൾ കറക്റ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നേരം കഴിഞ്ഞിട്ട് അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചീരയൊക്കെ നന്നായി വാടി താണിങ്ങനെ പോകും കേട്ടോ. അപ്പോൾ നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. വെള്ളം നിങ്ങൾക്ക് വേണമെങ്കിൽ ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇത് നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് നന്നായി തന്നെ നമ്മുടെ അരപ്പും ചീരയും എല്ലാം കൂടെ കിടന്ന് നന്നായി തന്നെ വെന്ത് വരട്ടെ കേട്ടോ. അപ്പം ഞാൻ കറക്റ്റായി തന്നെ നോക്കി. അതിന് ശേഷം പിന്നെ നോക്കിയപ്പോൾ നമുക്ക് ഒരുവിധം കുഴപ്പമില്ല, ഉപ്പ് എരിവൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് നമ്മുടെ ചീര ഒന്നുകൂടെ ഒന്ന് വെന്ത് വരട്ടെ. അപ്പം നോക്കിയപ്പോൾ ഉണ്ട് ഉപ്പ് കുറവ് തോന്നി കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വേഗം തന്നെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തു. എന്താ പറഞ്ഞാൽ നമ്മൾ ആദ്യമേ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. ചീര അധികം തോന്നിയിട്ട് നമ്മൾ അധികം ഉപ്പ് ചേർത്ത് കൊടുത്താൽ ചിലപ്പോൾ ബുദ്ധിമുട്ടാകും കേട്ടോ. അപ്പോൾ ചീരയൊക്കെ നന്നായി തന്നെ ഒന്ന് അവിഞ്ഞ് വന്നതിന് ശേഷം നമ്മൾ ഉപ്പ് ചേർക്കണേ, പാകത്തിന് ഉപ്പാകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ രണ്ടാം പ്രാവശ്യം നോക്കിയപ്പോൾ ഉപ്പ് കുറവായപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്ത് നമ്മുടെ ചീര വേവാൻ വിട്ടിട്ടുണ്ട് കേട്ടോ. ഇത് എല്ലാം റെഡിയായി വരുന്ന നേരം കൊണ്ട് തന്നെ നമ്മൾ ഉപ്പേരിക്കുള്ള കഷ്ണങ്ങളൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു കപ്പയ്ക്ക, അതുപോലെ തന്നെ ഒരു ഉരുളക്കിഴങ്ങ്. അപ്പോൾ കപ്പയ്ക്കും ഉരുളക്കിഴങ്ങും കൂടെയുള്ള ഉപ്പേരിയാണ് കേട്ടോ നമ്മൾ വെക്കുന്നത്. അപ്പോൾ അതെല്ലാം ഒരുവിധം ചെറിയ കഷ്ണങ്ങളായി തന്നെ അരിഞ്ഞ് മഞ്ഞൾപ്പൊടി ഇട്ട് വെള്ളത്തിൽ കുറച്ച് നേരം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിന് ശേഷം നന്നായി തന്നെ കഴുകിയെടുത്ത് നമ്മൾ കുക്കറിലേക്ക് ചേർത്ത് കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്ത് അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുത്ത് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഒരു വിസിൽ അടുപ്പിച്ചെടുത്താൽ മതി. എന്താ പറഞ്ഞാൽ അപ്പോൾ നമ്മുടെ കഷ്ണങ്ങൾ ഒരുപാട് വെന്ത് കുഴയില്ല കേട്ടോ. അപ്പോൾ നമുക്ക് വഴറ്റിയെടുക്കുമ്പോൾ നല്ല വൃത്തിക്ക് കിട്ടും കേട്ടോ. പിന്നെ ഈ നേരം കൊണ്ട് നമ്മുടെ ചീരയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനത് വേറെ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തു. ചീരയൊക്കെ വെന്തു കേട്ടോ. അത് മാറ്റി വെച്ചതിന് ശേഷം കുക്കർ നമ്മൾ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി ഒരൊറ്റ വിസിൽ അടിച്ചാൽ മതിയാവും കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മുടെ ചീരയെല്ലാം നമ്മൾ മാറ്റി വെച്ച് കൊടുത്തു. പിന്നെ വേഗം തന്നെ നമ്മൾ ചീനച്ചട്ടി വെച്ചിട്ട് ഇനി ഇതിലേക്കൊരു കടുക് വറവ് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ വെളുത്തുള്ളിയൊക്കെ ഒന്ന് നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്, ചെറിയുള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ നോക്കിയപ്പോൾ ഞാൻ വേഗം തന്നെ ചീനച്ചട്ടി വെച്ച് കൊടുത്ത് എണ്ണ ഒഴിച്ച് കൊടുത്ത് കടുക് ചേർത്ത് കൊടുത്ത് വറ്റൽമുളക് ചേർത്ത് കൊടുത്ത് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള നമ്മുടെ വെളുത്തുള്ളി കൂടെ ചേർത്ത് നന്നായി തന്നെ വഴറ്റിയെടുത്ത് അപ്പോഴേക്കും തന്നെ നമ്മുടെ കുക്കർ വിസിലടിച്ചപ്പോൾ നമ്മളത് ഓഫ് ചെയ്ത് കൊടുത്തു കേട്ടോ. ഇപ്പം നമ്മുടെ വറവ് റെഡി ആയിട്ടുണ്ട്. അത് നമ്മളങ്ങനെ നമ്മുടെ ചീരയിലേക്ക് ചേർത്ത് കൊടുത്തു കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതുപോലെ നമ്മുടെ ചീരക്കൂട്ടാൻ വെക്കുന്ന സമയത്ത്. അങ്ങനെ നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. ഇപ്പം നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വെള്ളമൊക്കെ വേണമെങ്കിൽ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. ചൂടുവെള്ളം ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതിയാവും കേട്ടോ. ഇപ്പോൾ അതെല്ലാം റെഡിയായി. പിന്നെ അതിന് ശേഷം പിന്നെ ഞാൻ നമ്മുടെ ഉപ്പേരി ഒന്ന് കടുക് വറുത്തെടുക്കണം കേട്ടോ നമുക്ക്. അപ്പോൾ അതിലേക്ക് ഞാൻ എണ്ണ ഒഴിച്ച് കൊടുത്തു. അതുപോലെ തന്നെ കടുക് ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള നമ്മുടെ ചെറിയുള്ളി ചേർത്ത് കൊടുത്തു കേട്ടോ. അതൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം പിന്നെ മുളക് പൊടിയെല്ലാം ചേർത്ത് കൊടുത്ത് അതിൻ്റെ എല്ലാത്തിൻ്റെയും പച്ചമണമൊക്കെ നന്നായി മാറിയതിന് ശേഷം നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ എന്താ പറയുക ഉരുളക്കിഴങ്ങും കപ്പയ്ക്കയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു വിസിലടുപ്പിച്ചമർത്താൽ മതി. അപ്പോഴാണ് നമ്മൾ നന്നായിട്ട് വഴറ്റിയെടുക്കുമ്പോൾ കറക്റ്റായിട്ട് നമ്മുടെ ഉരുളക്കിഴങ്ങും നമ്മുടെ കപ്പയ്ക്കയും ഉടയാണ്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൽ കിടന്ന് ബാക്കി വേവ് കൂടെ വെന്ത് കറക്റ്റായിട്ട് വന്നോളൂ കേട്ടോ. പിന്നെ നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി ഇത് ചെറിയ തീയിൽ ഇങ്ങനെ കുറേ നേരം വെക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാകും കേട്ടോ. നമ്മുടെ ഉപ്പും എരിവും എല്ലാം നമ്മുടെ ഉരുളക്കിഴങ്ങിലും കപ്പയ്ക്കയിലൊക്കെ പിടിച്ചിട്ട് നല്ല കറക്റ്റായിട്ട് വരും കേട്ടോ. അപ്പം ഞാനത് ഇപ്പുറത്തെ അടുപ്പിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമുക്ക് ഓഫ് ചെയ്തെടുക്കാം. പിന്നെ നമ്മൾ ദോശക്കല്ല് വെച്ചു. വേഗം തന്നെ ദോശ ഉണ്ടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം കഴിക്കാൻ വേണ്ടിയിട്ട് ദോശയാണ് കേട്ടോ. അപ്പോൾ ദോശ ഉണ്ടാക്കുന്നതോടൊപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ, അടുക്കി പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അങ്ങനെ നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കി കുട്ടികൾക്ക് കഴിക്കാൻ കൊടുത്തു കേട്ടോ. അപ്പോൾ ദോശയ്ക്ക് കഴിക്കാൻ നമ്മൾ പ്രത്യേകിച്ച് കറികളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. നമ്മുടെ cheera curry കൂട്ടിയിട്ട് തന്നെയാണ് കേട്ടോ നമ്മൾ നമ്മുടെ ദോശ കഴിക്കുന്നത്. അപ്പോൾ അങ്ങനെ ദോശയൊക്കെ ഞാൻ ഉണ്ടാക്കി മാറ്റി വെച്ച് കൊടുത്തു. പിന്നെ അതിന് ശേഷം പിന്നെ അവിടെ കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് വെളിയിൽ വെച്ച് കൊടുത്തു. പിന്നെയും നമ്മൾ വീണ്ടും നമ്മുടെ ഉപ്പേരിയൊക്കെ അതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മുടെ ഉപ്പേരിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ ചെറിയ തീയിലിട്ട് ചെയ്യുമ്പോൾ നല്ല കുഴഞ്ഞ് വരും കേട്ടോ. പിന്നെ ഞാൻ വേഗം തന്നെ ദോശ എടുക്കുന്നത്. പിന്നെ ഞാൻ അക്ഷയെ കൊണ്ട് ദോശയൊന്ന് നോക്കാൻ പറഞ്ഞിട്ട് നമ്മുടെ ചോറൊക്കെ ഒന്ന് വാർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെടുക്കാൻ പോയതാണ്. പിന്നെ അങ്ങനെ വേഗം തന്നെ പോയിട്ട് നമ്മുടെ ചോറെല്ലാം നമ്മൾ എടുത്തുകൊണ്ട് വന്നു കേട്ടോ. പിന്നെ ഇന്ന് കുട്ടികൾക്ക് സ്കൂളില്ലാത്ത കാരണം അവർക്ക് പിന്നെ ഇന്ന് ചോറാക്കേണ്ട പരിപാടിയില്ല കേട്ടോ. പിന്നെ ഏട്ടന് മാത്രമേ ഇന്ന് ചോറാക്കുള്ളൂ. അങ്ങനെ വേഗം അവർക്കൊക്കെ ചോറാക്കി കേട്ടോ. പിന്നെ ഇവരെല്ലാവരും ഭക്ഷണം കഴിച്ചു കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ മാത്രമേ ഭക്ഷണം കഴിക്കാനുള്ളൂ. അശ്വിനും കഴിച്ചു. അവൻ കഴിച്ച് ഇതാ കണ്ടു, ചീര കഴിക്കാണ്ട് ഇവിടെ കൊണ്ട് വെച്ചാണ് കേട്ടോ. കുറച്ചെന്തോ അങ്ങനെ കഴിച്ചു.
പിന്നെ അവർക്കെല്ലാവർക്കും ചായ വേണം പറഞ്ഞപ്പോൾ ഞാനും ഇത്തിരി ചായ വെച്ചു കേട്ടോ. എനിക്കും ഇത്തിരി കുടിക്കാൻ വേണ്ടിയിട്ട്. ഇന്ന് രാവിലെ കുടിച്ചു ചായ, എന്നാലും ചായ കുടിക്കണം എന്നൊരു തോന്നൽ കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ചായ വേഗം തന്നെ ഒന്ന് വെച്ചെടുത്തു കേട്ടോ. പിന്നെ ഞാനും ദോശയൊക്കെ എടുത്ത് അതുപോലെ നമ്മുടെ ചീരക്കറിയൊക്കെ കൂട്ടി പിന്നെ ചായയെല്ലാം കുടിച്ചിട്ട് അങ്ങനെ ഭക്ഷണം കഴിച്ചു കേട്ടോ. അപ്പോൾ അവിടെ ഇന്നിപ്പോൾ എല്ലാവരും ഉണ്ട് കേട്ടോ, ആർക്കും പോകണ്ടല്ലോ. അപ്പോൾ ഏട്ടന് പോകണം, ഏട്ടൻ റെഡിയായിട്ട് ഇരിക്കുകയാണ്, ചായ കുടിക്കുകയാണ്. ചായ കുടി കഴിഞ്ഞാൽ ആളും പോകും കേട്ടോ. പിന്നെ അശ്വിനും അക്ഷയൊക്കെ ലീവായ കാരണം ഇന്നുണ്ട്, അവരെല്ലാവരും ഭക്ഷണം കഴിച്ചു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ഭക്ഷണം കഴിക്കുകയാണ്. അങ്ങനെ ചായയൊക്കെ കൂട്ടി, ചായ കൂട്ടുകയല്ല, ചായയെല്ലാം കുടിച്ച് അങ്ങനെ രാവിലത്തെ ഭക്ഷണമൊക്കെ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് കുറച്ച് നമ്മുടെ അടുക്കളയൊക്കെ എല്ലാം ഒന്ന് വൃത്തിയാക്കി എടുക്കാനുണ്ട്. പിന്നെ അതിന് ശേഷം ഞാൻ പിന്നെ വന്നിട്ട് അടുക്കളയിലെ പാത്രങ്ങളെല്ലാം ഒന്ന് എടുത്തിട്ട് കഴുകാനിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് ലീവല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ മെല്ലെ എണിക്കാൻ പറഞ്ഞിട്ട് ഇരുന്നാണ് കേട്ടോ. അപ്പോൾ ഒരു പുലർച്ചെ 3 മണി ആയപ്പോണ്ട് നമ്മുടെ അശ്വിൻ ഒരേ ചുമക്കലായിരുന്നു കേട്ടോ. കണ്ടോ, കുഞ്ഞിപ്പുഴു തുള്ളിച്ചാടി വരും പോലെ കണ്ടോ ചാടിക്കൊണ്ട് വരുന്നത്. രാത്രി മുഴുവൻ എന്നെ ഉറങ്ങാൻ അയച്ചിട്ടില്ല ചുമച്ചിട്ട് കേട്ടോ. ഇപ്പോൾ രാവിലെ എണീച്ചപ്പോൾ ഒരേ കളിയും ഓട്ടവും, പറഞ്ഞാലേ കേൾക്കില്ല. അങ്ങനെ ചുമച്ചു, അങ്ങനെ എണീറ്റു കേട്ടോ. അപ്പോൾ പിന്നെ എല്ലാം ചുമയെല്ലാം മാറി ഉറങ്ങുമ്പോഴേക്കും തന്നെ 4, 4:30. പിന്നെ 4:30 ആയിട്ടുള്ളൂ, സ്കൂളൊന്നും ഇല്ലല്ലോ. മെല്ലെ എണീക്കാൻ പറഞ്ഞ് കിടന്നു. മെല്ലെ എണീക്കാന്നല്ല, കുറച്ച് നേരം കഴിഞ്ഞിട്ട് എണീക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ കിടന്നാണ്. പിന്നെ അങ്ങനെ ഞാൻ ഉറങ്ങിപ്പോയി കേട്ടോ. പിന്നെ 6:30 കഴിഞ്ഞിട്ടാണ് പിന്നെ എണീച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ എണീറ്റ് പിന്നെ കുളി കഴിഞ്ഞ് പിന്നെ ചായയെല്ലാം കുടിക്കുമ്പോഴേക്കും തന്നെ നേരമായി കേട്ടോ. അങ്ങനെ എന്താ പറയുക, ഇന്ന് നമ്മുടെ പണി നമ്മൾക്ക് ചെയ്യാനും ഒരുപാട് ലേറ്റായി കേട്ടോ. എന്താ പറയുക, എണീക്കാൻ വൈകിയത് കൊണ്ട് പിന്നെ ഇന്ന് ഒഴിവല്ലേ പറഞ്ഞാൽ കുറച്ച് മെല്ലെയൊക്കെ ഇരുന്നിട്ടാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. എങ്കിലും വേഗം ചെയ്ത് പിന്നെ ഏട്ടൻ പോകുമ്പോഴേക്കും തന്നെ നമ്മുടെ ചോറും കറികളും രാവിലത്തെ ഭക്ഷണമൊക്കെ റെഡിയായി കേട്ടോ. പിന്നെ അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞ് ഇതുപോലെയല്ല വന്ന് വേഗം തന്നെ നമ്മൾ കോലായൊക്കെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. രാത്രി നേരെ ഉറങ്ങാത്ത കാരണം പിന്നെ എനിക്ക് ഭയങ്കര തലവേദനയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അതെല്ലാം കഴിഞ്ഞ് നമ്മുടെ ഏകദേശം പണിയെല്ലാം ആയപ്പോൾ ഞാൻ പിന്നെ കയ്യും കാലും മുഖമൊക്കെ കഴുകി ഇത്തിരി വെള്ളമൊക്കെ കുടിച്ച് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. തലവേദന കാരണം പിന്നെ നമ്മളധികം വീഡിയോ ഒന്നും ഇന്ന് എടുത്തില്ല. ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും റെസിപ്പികളും. നമ്മുടെ വിശേഷങ്ങളും റെസിപ്പികളും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നാളെ 12:15 വരാം.